പത്തനംതിട്ട ജനറൽ ആശുപത്രി ഭരണം ജില്ലാ പഞ്ചായത്തിന് കൈമാറിക്കൊണ്ടുള്ള സർക്കാരിന്റെ ഉത്തരവിന് ഹൈക്കോടതിയുടെ സ്റ്റേ. ഭരണ കൈമാറ്റം ഇതുവരെ പൂർണ്ണമായിട്ടില്ലെന്ന് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എങ്കിൽ തൽസ്ഥിതി തുടരാൻ കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെറി അലക്സ് ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകി. കോടതി വിധിപ്പകർപ്പ് ലഭിച്ചതിന് ശേഷമേ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂവെന്ന് ആശുപത്രി സൂപ്രണ്ട് പ്രതികരിച്ചു. ആശുപത്രിയിലെ OP ബ്ലോക്കിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് നടക്കാനിരിക്കെ വന്നിട്ടുള്ള കോടതി ഉത്തരവ് ആരോഗ്യമന്ത്രി വീണ ജോർജിന് തിരിച്ചടിയായതായി വിലയിരുത്തപ്പെടുന്നു. മന്ത്രിയും നഗരസഭാ ചെയർമാനുമായുള്ള ശീതസമരത്തെ തുടർന്നാണ് ജനറൽ ആശുപത്രിയുടെ ഭരണം ജില്ലാ പഞ്ചായത്തിന് കൈമാറിക്കൊണ്ട് ജനുവരി 30-ന് ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കിയത്. ചട്ടം മറികടന്നുകൊണ്ടാണ് ആശുപത്രി ഏറ്റെടുക്കുന്നതെന്നും ഈ നടപടി പിൻവലിക്കണമെന്നും CPM നേതൃത്വം നൽകുന്ന LDF parliamentary party യോഗം ആവശ്യപ്പെട്ടിരുന്നു. ഭരണമാറ്റത്തിനെതിരെ CPM ജില്ലാ സെക്രട്ടറിക്ക് കത്ത് നൽകാനും തീരുമാനിച്ചിരുന്നു. കേരള കോൺഗ്രസ് എം പ്രതിനിധി കൂടിയായ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ജെറി അലക്സ്. ഇദ്ദേഹമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് ഹർജി പരിഗണിച്ച കോടതി ആശുപത്രി ഭരണം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തോ എന്ന് ആരാഞ്ഞു. ജില്ലാ പഞ്ചായത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആശുപത്രി ഏറ്റെടുത്തിട്ടില്ലെന്നും ആലോചന നടക്കുന്നതേയുള്ളൂവെന്നും പറഞ്ഞു. ഇതോടെയാണ് തൽക്കാലം തൽസ്ഥിതി തുടരാൻ കോടതി ഉത്തരവിട്ടത്. നഗരസഭയ്ക്ക് ഉടമസ്ഥാവകാശം തുടരട്ടെയെന്നും കോടതി പറഞ്ഞു. അടുത്തയാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജെറി അലക്സ് ആശുപത്രി സൂപ്രണ്ടിന് വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി കത്ത് നൽകുകയായിരുന്നു. എന്നാൽ തൽസ്ഥിതി എന്നുദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമായിട്ടില്ല എന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. ഇതേസമയം ഇന്ന് ആശുപത്രിയുടെ പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് അല്പസമയത്തിനകം നിർവഹിക്കും. ഈ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന വൈസ് പ്രസിഡന്റ് മായ അനിൽകുമാറാണ് അധ്യക്ഷത വഹിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരം നഗരസഭയ്ക്കാണ് ഉടമസ്ഥാവകാശമെങ്കിൽ പിന്നെ ജില്ലാ പഞ്ചായത്തിന് പങ്കില്ല. അധ്യക്ഷനാകേണ്ടത് നഗരസഭാ ചെയർമാനാണ്. ചെയർമാൻ ടി സക്കീർ ഹുസൈൻ ഹൈദരാബാദിലാണ്. ഹൈക്കോടതിയെ സമീപിച്ചത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണെങ്കിലും ഇത് മന്ത്രിയോടുള്ള ചെയർമാന്റെ യുദ്ധപ്രഖ്യാപനമായി വേണം കാണാൻ എന്നും വിലയിരുത്തുന്നു. CPM-കാരനായ ചെയർമാൻ സ്വന്തം പാർട്ടിക്കാരിയായ മന്ത്രിയോട് നേരിട്ട് ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കേരള കോൺഗ്രസ് എമ്മുകാരനായ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഖേന കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇരുവരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമാകാനാകും ഇത് ഉപകരിക്കുക എന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നു.